കോഴിക്കോട് തൃശൂർ റോഡിൽ ദേശീയപാതയിലൂടെ മിനി ലോറിയിൽ ഒളിപ്പിച്ചു കടത്തുകയായിരുന്ന നിരോധിത പുകയില ഉൽപ്പന്നമായ ഹാൻസ് ശേഖരം തേഞ്ഞിപ്പലം പോലീസ് പിടിച്ചെടുത്തു. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ കാലിക്കറ്റ് സർവകലാശാലക്കടുത്ത് ദേശീയപാതയിൽ വെച്ചാണ് വാഹനം പോലീസിന്റെ പിടിയിലായത്. മംഗലാപുരത്തു നിന്നും മലപ്പുറത്തും പരിസര ജില്ലകളിലെയും വിവിധയിടങ്ങളിലെ ചെറുകിട കച്ചവടക്കാർക്ക് വിൽപ്പന നടത്താനായി ലോറിയിൽ ഉള്ളിച്ചാക്കുകൾക്കിടയിൽ ഒളിപ്പിച്ച നിലയിൽ ചെറിയ രണ്ട് വീതം ചാക്കുകളടങ്ങിയ അറുപത്തൊന്ന് വലിയ ചാക്കുകളിലാക്കിയാണ് കടത്താൻ ശ്രമിച്ചത്. ഓരോ ചെറിയ ചാക്കിലും പത്ത് ചെറിയ പാക്കറ്റുകളടങ്ങിയ പത്ത് വലിയ പാക്കറ്റുകളാണുള്ളത്. സംഭവത്തിൽ ഡ്രൈവർ പട്ടാമ്പി സ്വദേശി കൊല്ലരത്തൊടി സിദ്ദീഖിന്റെ പേരിൽ പോലീസ് കേസെടുത്തു. ഹാൻസ് ഉൾപ്പെടെ വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തു. തേഞ്ഞിപ്പലം S H O Jeevan George, S I Vipin V Pillai, C P ഒമാരായ V Vijesh, P Ramya എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. NEWS PRABHATHAM, Thenhipalam.